C M P മുൻ കണ്ണൂർ ജില്ലാ സെക്രട്ടറി സി കെ നാരായണന്റെ നേതൃത്വത്തിലെത്തിയ വിമത വിഭാഗമാണ് ജില്ലാ കമ്മിറ്റി ഓഫീസ് പിടിച്ചെടുത്തത്. ഈ സമയം ഓഫീസിലുണ്ടായിരുന്ന C M P polit bureau അംഗം സി എ അജീറിനെയും ജില്ലാ ബാങ്ക് പ്രസിഡന്റ് എ കെ ബാലകൃഷ്ണനെയും വിമത വിഭാഗം ഓഫീസിൽ നിന്ന് പുറത്താക്കി. തുടർന്ന് ഇടതുമുന്നണിയുടെ ഫ്ലെക്സും ഓഫീസിന് പുറത്ത് സ്ഥാപിച്ചു. ഇതിനെ ചോദ്യം ചെയ്ത സി എ അജീറിനെ വിമത വിഭാഗം മർദ്ദിച്ച് പരിക്കേൽപ്പിച്ചു.
നിങ്ങൾ അന്തീക്ഷ അന്തസ്സായിട്ട് പറയുള്ളൂ, വെറുതെ തല്ലിയ കുറെ ആൾ വന്നിട്ട് അടിച്ചിട്ട് ആരെയപ്പം ചെയ്യാം, അതിനൊരു ബുദ്ധിമുട്ടില്ല. അതുകൊണ്ട് നിങ്ങൾ അങ്ങനെ നോക്കണ്ട.
തൊട്ടുപിന്നാലെ സി പി എം ജില്ലാ secretary P Jayarajan, L D F convener K P Sahadevan തുടങ്ങിയവർ ഓഫീസിലെത്തി. വിമത വിഭാഗം നേതാക്കളുമായി നടത്തിയ കൂടിക്കാഴ്ചയ്ക്ക് ശേഷം സി എം പി ഓഫീസിൽ വിളിച്ചു ചേർത്ത വാർത്താ സമ്മേളനത്തിൽ സി എം പി ഓഫീസ് ഇനി മുതൽ എൽ ഡി എഫ് തെരഞ്ഞെടുപ്പ് കമ്മിറ്റി ഓഫീസായി പ്രവർത്തിക്കുമെന്ന് ജയരാജൻ പറഞ്ഞു.
രാജ്യത്തുടനീളം ഇടതുപക്ഷ മനസ്സുള്ളവരൊക്കെ ഒറ്റക്കെട്ടായി ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ പിന്നിൽ അണിനിരക്കുന്ന ആവേശകരമായിട്ടുള്ള കാഴ്ചയാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്.
വിമത വിഭാഗം നേതാവ് സി കെ നാരായണനെ രക്തഹാരമണിയിച്ചാണ് കെ പി സഹദേവൻ സ്വീകരിച്ചത്. സ്ഥലത്തെത്തിയ D C C president K സുരേന്ദ്രനെ എൽ ഡി എഫ് പ്രവർത്തകർ ഓഫീസിന് പുറത്ത് തടഞ്ഞു. പിന്നീട് ഓഫീസിലെത്തിയ എം വി ആറിന്റെ മകൾ ഗിരിജയും ഭർത്താവ് പ്രൊഫസർ കുഞ്ഞിരാമനും സി പി എം നേതാക്കളുമായി ചർച്ച നടത്തി. എൽ ഡി എഫിനൊപ്പം പ്രവർത്തിക്കണമെന്ന അച്ഛന്റെ ആഗ്രഹം സഫലമായതായി ഗിരിജ പറഞ്ഞു.
ഇല്ല, അച്ഛൻ്റെ ആഗ്രഹം ഇപ്പം സഫലമായി എന്ന് മാത്രം.
വൈകിട്ടില്ലല്ലോ, ഇപ്പോഴും വൈകിട്ടില്ല, ഇപ്പം വൈകിട്ടില്ല.
നിലവിലുള്ള എഴുപത്തി ആറംഗ ജില്ലാ കമ്മിറ്റിയിൽ അമ്പത്താറ് പേരും തങ്ങൾക്കൊപ്പമുണ്ടെന്നാണ് വിമത വിഭാഗത്തിന്റെ അവകാശവാദം. വിമത വിഭാഗം പിടിച്ചെടുത്ത കണ്ണൂർ ഓഫീസിനും ഔദ്യോഗിക വിഭാഗം പിടിച്ചെടുത്ത തിരുവനന്തപുരത്തെ സംസ്ഥാന കമ്മിറ്റി ഓഫീസിനും പോലീസ് സംരക്ഷണം ഏർപ്പെടുത്തിയിട്ടുണ്ട്. Sunil Isaac, MediaOne, Kannur.